പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന കല്ലുകൾ ജീവൻ തുടിക്കുന്ന കലാസൃഷ്ടികളായി മാറുന്ന അപൂർവ കാഴ്ചയൊരുക്കുകയാണ് പാലാ സ്വദേശി ബിജി ജോസഫ്. 30 വർഷക്കാലത്തെ അന്വേഷണ യാത്രകളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച കല്ലുകളിൽ ഒളിഞ്ഞിരുന്ന രൂപഭാവങ്ങളാണ് ബിജി ജോസഫ് കണ്ടെത്തി തന്റെ ശേഖരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ബിജി ജോസഫിന്റെ അപൂർവ ശേഖരം ഇതാദ്യമായി പാലാ സെൻറ് തോമസ് കോളേജിൽ നടക്കുന്ന പ്രദർശനത്തിലൂടെ കലാസ്വാദകർക്ക് മുന്നിലെത്തുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും ലഭിക്കുന്ന കല്ലുകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് അവയിൽ കണ്ടെത്താൻ കഴിയുന്ന മനുഷ്യരുടെയും പക്ഷിമൃഗാദികളുടെയും ഫലമൂലങ്ങളുടെയും എല്ലാം രൂപഭാവങ്ങൾ തിരിച്ചറിഞ്ഞ് തന്റെ ശേഖരത്തിൽ ഉൾപ്പെടുത്തുകയായിരുന്നു പാലാ കൊടുമ്പൻപുരയിടത്തിൽ ബിജി ജോസഫ്. 30-ലധികം വർഷങ്ങളായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നടത്തിയ അന്വേഷണ യാത്രകളിലൂടെ ലഭിച്ച 1600-ലധികം വരുന്ന കല്ലുകൾ സ്വാഭാവിക സൗന്ദര്യം നഷ്ടപ്പെടാതെ നിലനിർത്തിക്കൊണ്ടാണ് ബിജി ജോസഫ് സൂക്ഷിച്ചിരിക്കുന്നത്. പ്രകൃതി സ്വാഭാവികമായി പരുവപ്പെടുത്തിയ സവിശേഷാകൃതിയിലുള്ള കല്ലുകളുടെ രൂപസാദൃശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആയുധങ്ങളോ ഉപകരണങ്ങളോ ഉപയോഗിക്കാതെ ജീവൻ തുടിക്കുന്ന കലാസൃഷ്ടികളാക്കി മാറ്റിയെന്നതാണ് ബിജി ജോസഫിന്റെ അപൂർവ ശേഖരത്തെ ശ്രദ്ധേയമാക്കുന്നത്. ശില്പികൾ മനസ്സിൽ തെളിയുന്ന രൂപം ശിലയിൽ കൊത്തിയെടുക്കുമ്പോൾ പ്രകൃതി തന്നെ സ്വാഭാവികമായി നൽകിയിട്ടുള്ള രൂപം തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കുകയാണ് ബിജി ജോസഫിന്റെ രീതി.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ നദീതടങ്ങളിൽ നിന്നും ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിൽ നിന്നും കണ്ടെടുത്തേക്കുന്ന കല്ലുകളാണ്. ഇതിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണ ശില്പങ്ങളെ സംബന്ധിച്ച് ശില്പിയുടെ മനസ്സിൽ തോന്നുന്ന രൂപം അതിൽ അവശേഷിപ്പിച്ചിട്ട് ബാക്കി ഭാഗം കൊത്തിക്കളയുകയാണ്. ഇത് അങ്ങനെയല്ല, അത് അതുപോലെ തന്നെ വെക്കുന്നു. നമ്മളൊന്നും വേർപെടുത്തുന്നില്ല. അങ്ങനെയാണ് ഈ ശില്പങ്ങൾ ഇത്ര ഏകദേശം 2000-ത്തിനടുത്തുള്ള കളക്ഷനുണ്ട്. ഇതിന്റെ 400-ഓളം കല്ലുകളാണ് പ്രദർശനം.
25ഓളം വിദേശ രാജ്യങ്ങളിലും നേത്രാവതി, കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര, യമുന, തുംഗഭദ്ര തുടങ്ങിയ നദീതടങ്ങളിലും ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിലും അന്വേഷണ യാത്രകൾ നടത്തിയാണ് ബിജി ജോസഫ് കല്ലുകൾ ശേഖരിച്ചത്. നദികളുടെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് 15 കിലോമീറ്ററോളം ദൂരത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള കല്ലുകൾ കിട്ടുന്നതെന്നും പ്രകൃതി ദുരന്തങ്ങളുടെയും മറ്റും ഫലമായി പുഴ വഴിമാറി ഒഴുകിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ശിലാരൂപങ്ങൾ ലഭിക്കാനിടയുണ്ടെന്നും ബിജി പറയുന്നു. ഇല്ലിക്കൽ കല്ലിന്റെ താഴ്വാരമായ അടുക്കത്തു നിന്നാണ് കൗതുകം ജനിപ്പിക്കുന്ന ഒരു ശിലാരൂപം താൻ ആദ്യമായി കണ്ടെത്തിയതെന്നും ബിജി പറയുന്നു. 1500-ലധികം വരുന്ന രൂപവൈവിധ്യങ്ങൾ സ്വന്തം വീട്ടിലൊരുക്കിയ മ്യൂസിയത്തിൽ സംരക്ഷിച്ചു സൂക്ഷിക്കുന്ന ഈ കലാകാരനെക്കുറിച്ചും കലാസൃഷ്ടികളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് കാര്യമായ അറിവൊന്നുമില്ല എന്നതും കൗതുകമുണർത്തുന്ന കാര്യമാണ്. ഈ കലാരൂപങ്ങൾ പാലാ സെൻറ് തോമസിൽ നടക്കുന്ന ലൂമിനാരിയ പ്രദർശനത്തിലൂടെയാണ് കലാസ്വാദകർക്ക് മുന്നിൽ ആദ്യമായി എത്തിക്കുന്നതെന്ന് ബിജി ജോസഫ് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രൂപസാദൃശ്യമുള്ള കല്ലും പ്രദർശനത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ബിജി ജോസഫ് ഇതാദ്യമായി തന്റെ ശേഖരത്തിലെ കല്ലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വൈവിധ്യം നിറഞ്ഞ രൂപങ്ങൾ പ്രദർശനത്തിലെത്തിച്ചപ്പോൾ കാഴ്ചക്കാർക്കും അത് കൗതുകമായി മാറി. അപൂർവശേഖരം സംരക്ഷിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് തന്റെ കൈവശമുള്ള ശില്പങ്ങളിൽ പകുതിയിൽ താഴെ എണ്ണം മാത്രമേ പ്രദർശനത്തിൽ എത്തിച്ചിട്ടുള്ളൂ. പുതിയ രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന കല്ലുകൾ തേടി യാത്രകൾ തുടരുകയാണ് ബിജി ജോസഫ്. Starvision News, Pala.